ചൊവ്വന്നൂർ പുതുശ്ശേരിയിൽ വീടും വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷയും അടിച്ചു തകർത്തു. ചൊവ്വന്നൂർ പുതുശ്ശേരിയിൽ വീടും വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷയും അടിച്ചു തകർത്തു. ചൊവ്വന്നൂർ പുതുശ്ശേരി കുറുനെല്ലിപ്പറമ്പ് സ്വദേശി തട്ടാൻ വളപ്പിൽ വീട്ടിൽ മോഹനന്റെ വീടും വീടിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുമാണ് മൂന്നംഗ സംഘം അടിച്ചു തകർത്തത്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. മോഹനനും കുടുംബവും ബന്ധുവീട്ടിലേക്ക് പോയ സമയത്താണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് അജ്ഞാത സംഘം അതിക്രമിച്ചു കയറി വീടിന്റെ ഇരുവശങ്ങളിലായുള്ള ജനലിന്റെ ചില്ലുകളും വീടിന് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയും അടിച്ചു തകർത്തത്. സംഭവത്തിൽ അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വീട്ടുകാർ എത്തി നോക്കിയപ്പോഴാണ് വാഹനവും വീടും അടിച്ചു തകർത്ത നിലയിൽ കണ്ടത്. കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ അക്രമികളിൽ ഒരാൾ കസ്റ്റഡിയിലായതായാണ് സൂചന.
കേൾക്കുമ്പോൾ അടുത്തുള്ളവരുന്നെ ഇത് കണ്ടപ്പോൾ പറഞ്ഞൊരു അബദ്ധം പറ്റിയാണ്. ഞാൻ ചോദിച്ചു, വീട്ടിൽ പെണ്ണുങ്ങളുണ്ടാവാൻ ഞാൻ എന്റെ നല്ല ആരാന്ന് പറഞ്ഞു. കച്ചവടമായിരുന്നു, ഇപ്പമില്ല. കച്ചവടമായിട്ട് നിർത്തിയിട്ടൊക്കെ വയ്യാത്ത ആറുണ്ട്. ഏഹ് ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളെ ഈ പണിവർഷം കാര്യങ്ങൾ മാങ്ങാസം അവർ. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞ അവസാനിപ്പിക്കാച്ചിട്ടാ. അപ്പോൾ എന്താ വേണമെങ്കിൽ ചെയ്യാം, എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ.